നാടിന്റെ അഭിമാനമായ കായിക താരത്തിന് പിന്തുണയുമായി കുടുംബശ്രീ. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി 11-ാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരാണ് പവർ ലിഫ്റ്റിംഗിൽ യൂറോപ്പിലെ മാൾട്ടയിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന മുഹമ്മദ് അജ്മലിന് സാമ്പത്തിക സഹായം നൽകിയത്. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിലേക്കായി 4 ലക്ഷത്തോളം രൂപ ചിലവുണ്ട്. പരിമിതികൾ ഏറെയുള്ള താരത്തിന് കുടുംബശ്രീ അംഗങ്ങൾ സ്വരൂപിച്ച 35,850 രൂപ വാർഡ് മെമ്പർ എം പി നസീർ ചടങ്ങിൽ കൈമാറി. നാട്ടിലെ സാമൂഹിക രംഗത്ത് മികച്ച മാതൃകയായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ പ്രവർത്തകരാണ് പത്തടി വാർഡിലുള്ളതെന്ന് വാർഡ് മെമ്പർ എം പി നസീർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരാൾക്കൊരു വീഴ്ച വരുമ്പോഴും ഒരാൾക്കൊരു സഹായം ആവശ്യമുള്ളപ്പോഴും അവരോട് നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴാണ് ആ നാട് നന്മയുള്ളതായി മാറുന്നത്. അല്ലാതെ വലിയ മണിമാളികകൾ വെച്ചെന്നോ, വലിയ പള്ളി പണിഞ്ഞെന്നോ, വലിയ അമ്പലം പണിഞ്ഞെന്നോ, വലിയ ഊട്ടുപുര ഉണ്ടാക്കിയെന്നോ, ഡൈനിങ് ഹാൾ വലുത്, ബിരിയാണി ചെമ്പ് വലുത് മേടിച്ചെന്നോ പറയുന്നത് നമ്മുടെ നാട് വികസിക്കില്ല. നാടിന് നന്മയുണ്ടാകില്ല. നാടിന് നന്മ ഉണ്ടാകുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കൊരു ആവശ്യം വരുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ആ നാട് വളരുന്നത്. എന്നാലും ഞാൻ ഈ പറയുന്നത്, ഞാൻ എൻ്റെ കുടുംബശ്രീയോ തൊഴിലുറപ്പുകാരെയോ ഒരു കാരണവശാലും ഞാൻ ഏത് മനുഷ്യന് എൻ്റെ ചെവിയിൽ കേൾക്കുന്ന വിമർശനം കൊണ്ടാണ് ഞാൻ തക്കതായ പറയുന്നത്. കാര്യം അവർക്കറിയില്ല. ഒരുപക്ഷെ അസീമിന് പോലും അറിയില്ലായിരിക്കാം കുടുംബശ്രീ എന്താണെന്നും തൊഴിലുറപ്പ് എന്താണെന്നും. വെളിയിൽ കേൾക്കുന്ന അഭിപ്രായങ്ങൾ കൊണ്ടാണ് അവരെല്ലാം വിലയിരുത്തുന്നത്. കുടുംബശ്രീ എന്ന് പറയുന്നത് അസീമിനോട് ബോധ്യപ്പെടാൻ ഞാൻ പറയുന്നത്, എൻ്റെ വാർഡിനെ സംബന്ധിച്ച് 41 കുടുംബശ്രീ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. ഏകദേശം 450 അംഗങ്ങൾ. ഈ 450 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ 450 കുടുംബത്തിലെ അവർ ഇത്രയും കാലഘട്ടം, ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷമായില്ലേ, ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഇവിടെയുള്ള ചെറുതും വലുതുമായ നിരവധി വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
എഡിഎസ് പ്രസിഡന്റ് സീനത്ത് അസീസ് അധ്യക്ഷത വഹിച്ചു. എഡിഎസ് വൈസ് പ്രസിഡന്റ് രാധാ സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. വയനാടിന് ഒരു കൈത്താങ്ങായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുവാനും നാട്ടിലെ നിരാലംബരെയും പ്രതിഭകളെയും സഹായിക്കാനും പത്തടിയിലെ കുടുംബശ്രീ പ്രവർത്തകർ പരിശ്രമിക്കാറുണ്ടെന്ന് എഡിഎസ് സെക്രട്ടറി ഷാജിന പറഞ്ഞു. എഡിഎസ് അംഗങ്ങൾ, കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങൾ, കായിക താരം അജ്മലിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. എഡിഎസ് അംഗം ഷാജിറ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
Radhas, Chowk road, Punalur.